ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വ്ളോഗുകളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കുറേ ആയിട്ടോ. നമ്മൾ ഓൾറെഡി നമ്മളെ കയ്യിൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ അപ്ലോഡാക്കി വരികയാണ്. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്, സങ്കടം നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ള നമുക്ക് സങ്കടമാണ്. പക്ഷെ നമ്മളെ കാര്യങ്ങൾ ആലോചിച്ചാൽ നമുക്ക് സന്തോഷമായിട്ട് പോകേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പം നമ്മളിതുവരെ കാക്കൂൻ്റെ പാക്കിങ്, കാക്കൂന് പോകാനുള്ള സംഭവങ്ങൾ സെറ്റ്, അതൊക്കെ അല്ലായിരുന്നു. അപ്പോൾ ഇന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച. ഈ വ്ളോഗ് എന്നാ വരികയെന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. ദിവസം ഞാൻ പറയില്ല. പക്ഷെ കാക്കു പോണ ദിവസം വ്യാഴാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞായറാഴ്ച ആവും നമ്മൾ വ്ളോഗ് എത്തുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളിയാഴ്ച, ശനിയാഴ്ച അങ്ങനെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ തുടങ്ങിട്ടോ. ഇതാ അപ്പാണ് കേട്ടോ. നമ്മുടെ മിക്സിയിലാട്ടിയിട്ടുള്ള അപ്പാണ്. അപ്പോൾ അപ്പം ഞാൻ ചുടൽ ഏകദേശം കഴിയാറായിട്ടോ. ഇത് ചായ അടിച്ചിട്ടാ പോന്ന്? എന്താ എനിക്ക് ചായക്ക് കടി? എന്താ കടിയടി പാത്തുവോ?
ഇമ്മ പറയുന്ന എന്താ ഇവിടുന്ന് തിന്നാന് ചായ.
ചായ ഇവിടുന്ന് തിന്നാൻ ബെഡോ? ഞങ്ങളിവിടെ ബെഡും കിടക്കൊന്നുമില്ല. ഞങ്ങളോട് ചായക്ക് കടിയുള്ളൂ. നിങ്ങൾക്ക് ചായ അമ്മ ആ ആ നിങ്ങൾക്ക് കടി ബെഡ്, ആ ഞങ്ങൾക്ക് കടി അപ്പം. നിങ്ങൾക്ക് അപ്പം ചായ വേണോ? ഏ
ഇമ്മ പറഞ്ഞു
ആ.
തിന്നാൻ.
അപ്പൊ ഇത് മമ്മാരോട് തന്നെയാണേ. താഴത്തുനിന്ന് മാത്രല്ല, ഇവിടുന്നും തിന്നാ വേണമെങ്കിൽ. എനിക്ക് ഈ സാധനം വേണോ? പക്കോട വേണോ? ആ എന്നിട്ടോ ചായ വേണോ? ചായ അമ്മായി ചൂടാക്കി തരാ വേണോ? ഏ അപ്പൊ ഇതട്ടാ ഞങ്ങളെ ലച്ചുട്ടിയാണ്. ലച്ചുട്ടിയോൾ ചായ കുടിക്കട്ടോ. പക്കോട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ചായ മതി, അപ്പൊക്കെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ചായ കുടിച്ചോട്ടോ. ചായ അപ്പം. അപ്പൊ അങ്ങനെ ഇതാ നമ്മൾ അപ്പൊക്കെ ചുട്ടിട്ടോ. നമ്മളിവിടെ റൂമൊന്നും ശരിയാക്കിയിട്ടില്ല കേട്ടോ. അത് ഇനി ശരിയാക്കണം. അപ്പോൾ കാക്കുൻ്റെ ബാഗ് സംഭവങ്ങൾ ഒക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. ഇനി കുറച്ച് സാധനങ്ങളൂടെ വരാണ്ട്. അത് വന്നിട്ട് വേണം ബാഗ് ഫുള്ള് ഇതാക്കാൻ കേട്ടോ, സെറ്റാക്കാനായിട്ട്. ഞാൻ ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇട്ട് പോവാണ്. ഞാൻ അപ്പൊക്കെ ചുട്ടിട്ടെ. ആ അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി 2 കൊല്ലം കഴിഞ്ഞിട്ട് അല്ലേ ചായ കുടിച്ചാലും ഇൻഷാ അല്ലാ. അപ്പോൾ രാവിലെ അപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ അപ്പാണ് എന്നുള്ളത്. ഇന്നോസും ഉണ്ട് കേട്ടോ അവിടെ. അവൾ സ്കൂൾക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഓളന്ന് അവൾക്ക് JRCൻ്റെ എക്സാം ആയതുകൊണ്ട് അവൾ പോകുന്നുണ്ട് കേട്ടോ. ആ എക്സാം കഴിഞ്ഞതിന് ശേഷം ഓള് കൊണ്ടുവരാമെന്ന് പറഞ്ഞേക്കണം. ചായ കുടിച്ചായിരുന്നു കേട്ടോ.
പിന്നെ അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാക്കുവിൻ്റെ പെട്ടിയൊന്ന് പാക്ക് ശരിക്ക് കവർ ചെയ്യാണ്ടായിരുന്നു. പിന്നെ അതാ ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്ക് ഏകദേശം എല്ലാവരും വന്നു. നമ്മൾ അതാ ദോയൊക്കെ കഴിഞ്ഞ് മൂലിയരുണ്ടായിരുന്നു കേട്ടോ. മൂലിയർക്ക് ചായ കൊടുത്ത് പിന്നെ കുട്ടികൾക്കുള്ള ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടെ പുറത്ത് മൂലിയർ വന്ന് ദ്വയർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു പോവാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇതാ ആക്കാനായിട്ട് പോണതെന്ന് പറഞ്ഞാൽ കുഞ്ഞാമ്മാൻ്റെ കുട്ടിയാണ് കേട്ടോ ഷെഫീക്ക്. ഓനുണ്ട്, ഇപ്പുണ്ട്, ഞാനും മിന്നു കേട്ടോ. മിന്നുവിൻ്റെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാണ് കേട്ടോ അപ്പം നമ്മൾ ഇങ്ങനെ പോണേ. മറ്റേത് കാക്കു പോകുമ്പോൾ ഒന്നും നമ്മൾ പോക്കില്ല കേട്ടോ. നമ്മൾ കൊണ്ടുവരാനായിട്ട് മാത്രമാണ് പോക്ക്. അപ്പം എങ്ങനെ ഞങ്ങൾ മൂന്നാളും ഇവിടെ ബാക്കിലിരുന്നു, കാക്കു ഇപ്പം അവിടെ ഫ്രണ്ടിലിരുന്നു കേട്ടോ.
പിന്നെ നിങ്ങൾ പോയിക്കോളി.
പിന്നെ നമ്മൾ പോണ ഇടയിൽ നമ്മളൊരു ഇതാ ഇവിടെ ഇങ്ങനെ എയർപോർട്ട് എത്തണതിൻ്റെ കുറച്ച് മുൻപായിട്ട് നമ്മൾ ഒരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിട്ടോ.
ശരിയാ, വേണ്ട, അത് പറഞ്ഞ ശരിയാണ്.
അത് നമ്മൾ ഇങ്ങോട്ട് നമ്പർ കൊടുക്കൂട്ടോ.
ആ ഞാൻ കൊടുക്കണ്ട്, ഞാൻ കൊടുക്കണ്ട്.
അതിന് പോരുമ്പോ ആക്കുമ്പോൾ അർജന്റൊന്നുമില്ല കേട്ടോ.
ആ അല്ലെ, ഓല് എന്താണോ ബോർഡിംഗ് പാസ് കിട്ടിയാ പിന്നെ അവിടെ ഓലിക്ക് താമസമൊന്നുമില്ല.
അവിടെ പുറത്താണ്. അതിന്റെ ഇവിടെ ആ ചങ്ങന്മാരെന്താ ഇപ്പൊ നമുക്കൊരു ടൈം എഴുതിങ്ങാണ്ടേ സാധനം തരും, ഒരു കടലാസ് തരും.
അതാണ്.
ഒരു 2 മിനിറ്റാണ് ആകെ ഗ്യാപ്പ്. ആ 2 മിനിറ്റ് കൊണ്ട് എന്തെങ്കിലും ഇങ്ങോട്ട് തിരിച്ചെത്തൂല.
ഇവിടെ വന്നാലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് തന്നെ സങ്കടവും സന്തോഷവും ഒരുമിച്ച് കാണാം കേട്ടോ. അത് എൻട്രൻസ് നമ്മൾ എന്താ ഇങ്ങോട്ട് വരുന്നവരെ കാണുമ്പോൾ നമുക്ക് സന്തോഷം, അങ്ങോട്ട് പോകുന്നവരെ കാണുമ്പോൾ നമുക്ക് വളരെ സങ്കടമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ മിന്നു വലുതായതിന് ശേഷം ആദ്യമായിട്ടാണ് കാക്കു ഇങ്ങനെ പോണത് കേട്ടോ. അപ്പോൾ ഒരു 5-8 വർഷം എന്ന് പറഞ്ഞാൽ അവളെ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓക്കത് പെട്ടെന്ന്
അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പോവും പോവും എന്ന് പറയുന്നല്ലാതെ പോവുക എന്ന് പറഞ്ഞ ഇത്ര പെട്ടെന്ന് ഡേറ്റ് കിട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, പിന്നെ ഒന്നിനും ഒരു ഉന്മേഷമില്ലാത്ത പോലെയായിരുന്നു കേട്ടോ. പിന്നെ പുറമേക്കുള്ള പറയുന്നതാണ് അബ്ബ പോയി കഴിഞ്ഞാൽ എനിക്ക് ഫോണ് കിട്ടൂല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയട്ടെ. പക്ഷെ ആൾക്ക് ഉള്ളിൽ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അത് നമുക്ക് പറഞ്ഞാൽ ആൾ വീട്ടിൽ വന്നിട്ടൊക്കെ ഭയങ്കര എന്താ പറയുക,
ഒരു മുണ്ടാട്ടൊന്നും ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ ആൾക്ക്. പിന്നെ നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത് കാക്കുൻ്റെ ബോഡി പാസ് അതൊക്കെ കിട്ടിക്കഴിഞ്ഞ് ശേഷമാണ് കേട്ടോ. പിന്നെ ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആണ്. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പോൾ അത് വണ്ടി നിർത്തിയിട്ട് കൊടുത്തൊക്കെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണ സമയത്ത് ആളവിടെ എത്തി, ആൾ പണിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പോരുന്ന സമയത്ത് ഞങ്ങൾ ഫുഡും കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്.
അവിടെ വരുന്നില്ലേ നമ്മള്? അവിടെ ഇവിടെ വരുന്നിടത്ത് തന്നെയല്ലേ അവിടെ?